ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകര സംഘടനയുമായി ചേർന്ന് കേരളത്തെ കത്തിക്കാനും ഇവിടുത്തെ യുവാക്കളെ ഭീകരവാദത്തിലേക്ക് തള്ളിവിടാനുമുള്ള ശ്രമത്തിനിടെ ചെന്നൈയിൽ നിന്ന് അറസ്റ്റിലായ തൃശൂർ പാവറട്ടി സ്വദേശി നബീൽ അഹമ്മദിനെ ചോദ്യം ചെയ്തതിൽ പുറത്തായിരിക്കുന്ന വിവരങ്ങൾ കേരളത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കേണ്ടതാണ്. കേരളത്തിൽ അങ്ങോളമിങ്ങോളം വൻ സ്ഫോടനങ്ങൾ നടത്തി കേരളത്തെ തകർത്ത് കളയാൻ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സ്ഫോടക വസ്തുക്കൾ നിക്ഷേപിച്ചുകൊണ്ട് അത്യന്തം ഭീകരമായ പദ്ധതികളാണ് ഇവർ ആസൂത്രണം ചെയ്തത്. കേരളത്തെ ഞെട്ടിക്കുന്ന തരത്തിൽ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതികളുമായി തൃശൂർ, പാലക്കാട് ജില്ലകളിൽ NIA ഊർജിതമായ പരിശോധന ഇപ്പോൾ നടത്തിവരികയാണ്. അത്യാധുനിക കമ്പ്യൂട്ടറുകളും ഡിജിറ്റൽ ഉപകരണങ്ങളും മുഖേനയാണ് ഇവർ ആക്രമണങ്ങൾക്കും സ്ഫോടനത്തിനും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങൾ തെരഞ്ഞെടുത്തത്. വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്ക് ഉപയോഗിച്ചാണ് ഈ തീവ്രവാദികൾ തമ്മിൽ ആശയവിനിമയം നടത്തിയിരുന്നതെന്നും കോടതിയിൽ സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷയിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. കേരളത്തിൽ ഒന്നിനു പുറകെ ഒന്നായി വ്യാപക സ്ഫോടനങ്ങൾ നടത്താൻ പദ്ധതിയൊരുക്കിയ മലയാളിയായ IS ഭീകരൻ രഹസ്യകേന്ദ്രങ്ങളിൽ IED ബോംബുകളുടെ പരീക്ഷണ വിന്യാസം നടത്തിയെന്നും പിടിയിലായ തീവ്രവാദികൾ മൊഴി നൽകിയിട്ടുണ്ട്. US വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളിയായ തീവ്രവാദി അബ്ദുൾ റാഷിദ് അബ്ദുള്ളയുടെ പിൻഗാമിയായിട്ടാണ് നബീൽ അഹമ്മദ് രംഗപ്രവേശനം ചെയ്തതെന്നാണ് NIA പറയുന്നത്. നബീൽ അഹമ്മദിനെ കൂടാതെ മുമ്പ് തമിഴ്നാട്ടിലെ സത്യമംഗലം വനത്തിൽ നിന്ന് അറസ്റ്റിലായ ആഷിഫ്, ഷിയാസ് സിദ്ദിഖ് എന്നീ തീവ്രവാദികളായിരുന്നു ഈ ആക്രമണ പരമ്പരകൾക്ക് നേതൃത്വം കൊടുത്തത്. ഏതായാലും കേരളത്തിലെ ആഭ്യന്തര ഭരണകൂടവും മാധ്യമങ്ങളും IS അധിനിവേശത്തിന്റെ ഭീകരമായ വിവരങ്ങൾ പുറത്തുവന്നിട്ടും കടുത്ത അനാസ്ഥയാണ് ഇപ്പോഴും വെച്ചു പുലർത്തുന്നത് എന്ന് പറയാതെ വയ്യ.